മുണ്ടക്കൈ ചൂരൽമല പുനരധിവാസത്തിൽ എൺപത്തിയെട്ട് ഗുണഭോക്താക്കളെ കൂടി ലിസ്റ്റിൽ ഉൾപ്പെടുത്തണമെന്ന് ജനശബ്ദം ആക്ഷൻ കമ്മിറ്റി വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. കെട്ടിട ഉടമകൾ, കർഷകർ എന്നിവർക്ക് നഷ്ടപരിഹാര പാക്കേജ് അനുവദിക്കണമെന്നും ഈ ആവശ്യങ്ങൾ ഉന്നയിച്ച മുഖ്യമന്ത്രിയെയും റവന്യൂ മന്ത്രിയെയും നേരിൽ കാണുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. നിലവിലെ ലിസ്റ്റിൽ പന്ത്രണ്ട് അനർഹർ കടന്നുകൂടിയിട്ടുണ്ടെന്നും ഇവർ ആരോപിച്ചു. Convener Shajimon Chooralmala, Usman Bappu, P Saithalavi, Sainuddin, P R Santhosh, K Jijeesh എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ആളുകളെ, അപകട ബാ- സാധ്യതയുള്ള പ്രദേശങ്ങളിലുള്ള ആളുകളെ ഒരു പുനരധിവാസ പാക്കേജിലെങ്കിലും ഉൾപ്പെടുത്തണം. മറ്റൊന്ന് പ്രധാനപ്പെട്ട കാര്യം പറയുന്നത്, ഗവൺമെന്റ് ഇതുവരെ ആ മേഖലയിൽ ഇനിയൊരു ദുരന്ത സാധ്യത ഉണ്ടോ എന്ന് പരിശോധിച്ചിട്ടില്ല. ഓരോ ദുരന്തങ്ങൾ ഉണ്ടാവുമ്പോഴും പുനരധിവസിപ്പിക്കാനും അതിന്റെ പേരിൽ പണം പിരിക്കാനുമുള്ള ആർജവം കാണിക്കുന്ന ആളുകൾ ഇനി ഒരു ദുരന്ത സാധ്യത അവിടെ ഉണ്ടോ, ആ പ്രദേശത്തുണ്ടോ, ഉണ്ടെങ്കിൽ അത് ആരെയൊക്കെ ബാധിക്കും, അവരെ മാറ്റി താമസിക്കുവാനോ അവരെ അവർക്കൊരു സുരക്ഷ ഒരുക്കാനുള്ള നിലപാടുകൾ ഗവൺമെൻറ് സ്വീകരിക്കണം. കൃത്യമായിട്ടുള്ള ഒരു ഏഹ്, ജോൺ മത്തായിയെ പോലെയുള്ള ഉഡായിപ്പ് ആളുകളുമായിട്ടല്ലാതെ കൃത്യമായിട്ട് ഈ പഠനം നടത്താൻ ശേഷിയുള്ള ആ, ശാസ്ത്രജ്ഞന്മാരെ ഉപയോഗിച്ചുകൊണ്ട് അവിടെ ഒരു പഠനം നടത്തിക്കൊണ്ട് വെള്ളരിമല മേഖലയിൽ ഇനി ഒരു ഉരുൾപൊട്ടൽ സാധ്യത ഉണ്ടോ എന്ന് പഠിക്കണം. പഠിച്ചുകൊണ്ട് ഈ അവിടെ താമസിക്കുന്ന ആളുകളുടെ ആ, ആ, ഭയാശങ്ക തു- പരിഹരിക്കുവാനുള്ള കാര്യങ്ങൾ ഗവൺമെൻറ് ചെയ്യണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.